ഹലോ, നമുക്കൊന്നൊരു ഇരുന്തിറച്ചി കൊണ്ട് ഒരു ഉണ്ട ഉണ്ടാക്കിയാലോ? ഉണ്ട. അപ്പോൾ അതിന് ആദ്യമായിട്ടാണ് നിങ്ങളെന്റെ ചാനൽ കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. വായോ, നമുക്ക് അതിന്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. ചോപ്പ് ചെയ്ത് വെച്ച മൂന്ന് ഒരു മീഡിയം സൈസ് സവാള, പിന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും, പിന്നെ അതേപോലെ തന്നെ ഈ ഇരുന്തിറച്ചിയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് മസാല തേച്ച് വെച്ചതാണ്. ആദ്യം ഒരു ചീനച്ചട്ടി വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം ഈ മസാല വരയ്ക്കുക, ഇരുന്നിറച്ചി അതിലേക്ക് ഇടുക. അപ്പോൾ ഇതൊക്കെ ഡ്രൈ പോലെ പൊരിയണ്ട, സോഫ്റ്റായിട്ട് തന്നെ പൊരിച്ചെടുക്കുക. അന്നേരം അത് പൊരിച്ചതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ആ ചീനച്ചട്ടി തന്നെ നമുക്ക് എന്താക്കാം, ചോപ്പ് ചെയ്ത് വെച്ച സവാള കേട്ടോ. ആ മസാല തന്നെ ചീനച്ചട്ടി തന്നെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചീനച്ചട്ടി തന്നെ നമുക്ക് എന്താക്കാം, സവാള ഇട്ടതിന് ശേഷം അതൊന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇടുക. എന്നതിന് ശേഷം ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളിയും. പക്ഷേ എന്റെ അടുത്ത് ഞാൻ പൊടിയാണ് ഇടുന്നത്, നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി. എന്നതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അന്ന് അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, അതിന് ശേഷം കുറച്ച് ഗരം മസാല, കുറച്ച് ഈച്ച മതി, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഈച്ച മാത്രം മതി. എല്ലാം മസാല ഉള്ളതിന് മുളക് പൊടിയൊക്കെ ഇട്ടതിനെ കൊണ്ട് അത്ര തന്നെ മതി കേട്ടോ. എന്നതിന് ശേഷം ഈ ഇരുന്ത് പൊരിച്ച് വെച്ച നമ്മൾ ഇരുന്നിറച്ചി അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് എല്ലാം മസാല ഇതൊക്കെ മിക്സ് ആകുന്ന രീതിയിലൊന്ന് ഇതാക്കിയതിന് ശേഷം ഇത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഇതേപോലെ കുഴച്ചെടുക്കുക. പാകത്തിന് കുഴച്ചെടുത്തതിന് ശേഷം അതെന്താക്കുക, നമ്മൾ കൈ പോലെ ഇതാ ഞാൻ ഈ ആക്കും പോലെ നിങ്ങളൊന്ന് കൈന്റെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ടൊന്ന് ചെറുങ്ങനെ കുഴി പോലെ ആക്കിയിട്ട് അതിലേക്ക് ഈ മസാല നിറച്ചത് അതിലേക്ക് ഇട്ടതിന് ശേഷം ഇതാ ഉരുട്ടി ഉണ്ട പോലെ ആക്കി വെക്കുക. ഇത് നല്ല രസമാണ് ഇരുന്നിറച്ചി കൊണ്ട്. ഇരുന്നിറച്ചി മാത്രമല്ല, ചെമ്മീൻ കൊണ്ടും ചിക്കൻ കൊണ്ടൊക്കെ ഉണ്ടാക്കും. പക്ഷേ നിങ്ങൾ ഇരുന്നിറച്ചി കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കി വെക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരത്തെ ചായക്കടിക്ക് ഇത് മാത്രം മതി. അപ്പോൾ എന്താക്കാം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കമൻറ്റ് മസ്റ്റായിട്ടും ചെയ്യണേ, അതെന്തുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.